ആനക്കേരളത്തിൽ നിന്ന് ഇന്നൊരു ഗജരാജനെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നു. ഭാവിയുടെ വാഗ്ദാനമെന്ന് കരുതപ്പെട്ടിരുന്ന യുവഗജരാജൻ വെള്ളിമൺ കൊച്ചയ്യപ്പനാണ് ഇന്നലെ രാത്രി 7 മണിയോടെ ചെരിഞ്ഞത്. 22 വയസ്സായിരുന്നു ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. ഒരു മാസമായി കൊച്ചയ്യപ്പൻ പാദരോഗത്തിന് ചികിത്സയിലായിരുന്നു. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സകൾ നടത്തിയെങ്കിലും ആനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് രാവിലെ 10 മണിയോടെ കൊല്ലം അഞ്ചലിൽ സംസ്കരിക്കും. കൂട്ടുകൊമ്പനായ അയ്യപ്പന്റെ കൊമ്പുകൾ വളർന്നതുമൂലം ആഹാരമെടുക്കാൻ കഴിയാതെ വന്ന അവസരത്തിൽ ഒരു വർഷം മുൻപ് കൊമ്പുകൾ മുറിച്ചു നീക്കിയത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. വെള്ളിമൺ ഇടവട്ടം ഗജലക്ഷ്മിയിൽ ഓമനക്കുട്ടൻ പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു കൊച്ചയ്യപ്പൻ. ബീഹാറിൽ നിന്നാണ് ഓമനക്കുട്ടൻ പിള്ള കൊച്ചയ്യപ്പനെ കൊണ്ടുവരുന്നത്. ആദ്യകാലത്ത് ഡോൺ സിംഗ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആനയെ നാട്ടാന ചട്ട നിയമം ലംഘിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ 2011-ൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത് കോന്നി ആനക്കൂട്ടിൽ പാർപ്പിച്ചു. ആനയെ സംരക്ഷിച്ച വകയിൽ ലക്ഷങ്ങൾ വനം വകുപ്പിന് നഷ്ടം വന്നതിനെ തുടർന്ന് 2014-ൽ ഓമനക്കുട്ടൻ പിള്ളയ്ക്ക് തന്നെ ആനയെ തിരിച്ചു നൽകി. ഓമനക്കുട്ടൻ പിള്ളയുടെ സംരക്ഷണയിൽ കൊച്ചയ്യപ്പൻ ഉത്സവപൂര പരിപാടികളിൽ സജീവ സാന്നിധ്യമായി വരികയായിരുന്നു. ആനക്കേരളത്തിലെ യുവതലമുറയിലെ രാജകുമാരനായി വളർന്നുവരുന്നതിനിടയിലാണ് കൊച്ചയ്യപ്പന്റെ ആകസ്മികമായ ഈ വേർപാട്. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ വെള്ളിമൺ കൊച്ചയ്യപ്പന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.